നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാഖിന്റെ നെഞ്ചു കീറി മുറിച്ച ടോണി ബ്ലെയറിനെ ഗാസയിൽ കാലുകുത്താൻ അനുവദിക്കില്ല. സദ്ദാം ഹുസൈന്റെ തലയെടുത്തവന്മാർ ഗാസ ഭരിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. അമേരിക്കയോടും ഇസ്രയേലിനോടും വെല്ലുവിളിയുമായി ഹമാസ്. ബന്ദികളെ വിട്ടുനൽകാൻ തയ്യാർ. ബന്ദിമോചനം നടക്കുന്നതിന്റെ തൊട്ടടുത്ത നിമിഷം ഗാസയിലെ ബോംബാക്രമണം Israel അവസാനിപ്പിക്കണം. Israel അടികൊണ്ട് തൊലി പൊളിഞ്ഞ ഹമാസ് അമേരിക്കയുടെ കാലിൽ വീണ് കരഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം ഭീകരർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം ഗാസ ഭരിക്കാൻ ഉദ്ദേശിച്ചുള്ള ഗാസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ തലപ്പത്ത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ അനുവദിക്കില്ല എന്നാണ്. ഞായറാഴ്ച വൈകിട്ട് 6-ന് മുൻപ് US-ന്റെ 20-ഇന സമാധാന പദ്ധതി അംഗീകരിക്കണമെന്ന് ഹമാസിന് ട്രംപ് അന്ത്യശാസനം നൽകിയിരുന്നു. ഞായറാഴ്ച വരെ കാത്തുനിൽക്കാതെ ശനിയാഴ്ച തന്നെ ഹമാസ് സമ്മതം മൂളി. പക്ഷേ ടോണി ബ്ലെയറിനെ അംഗീകരിക്കില്ലെന്ന കടുത്ത നിലപാടും പറഞ്ഞു. ഹമാസ് ഉൾപ്പെടെ ഭീകര ഗ്രൂപ്പുകളുടെ ഹീറോ ആയിരുന്നു സദ്ദാം ഹുസൈൻ. ഹമാസ് മേധാവി മൂസ അബു മർസൂഖ് അൽ ജസീറയോട് പറഞ്ഞത്, പലസ്തീനികളെ നിയന്ത്രിക്കാൻ പലസ്തീൻകാരല്ലാത്ത ആരെയും തങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ടോണി ബ്ലെയറിനെ പോലുള്ള ഒരാളെ ഗാസയിൽ ഗവർണറായി കൊണ്ടുവരാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും ആ മനുഷ്യൻ ഇറാഖ് നശിപ്പിച്ച വ്യക്തിയാണ് എന്നും മർസൂഖ് കുറ്റപ്പെടുത്തി. ഇതുകൂടാതെ പൂർണ്ണമായും നിരായുധീകരിക്കാനും അവർ വിസമ്മതിച്ചു. ഈ നിലപാട് തുടരുന്നത് സമാധാന ചർച്ചകളെ അട്ടിമറിക്കും. അതേസമയം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ചവിട്ടിപ്പുറത്താക്കി ഗാസയിൽ പുതിയ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാനാണ് അമേരിക്ക Israel കണക്കുകൂട്ടൽ. തങ്ങൾക്ക് ഗാസ നഷ്ടപ്പെടുന്നുവെന്ന ബോധ്യം ഹമാസിന് ഉണ്ടായിരിക്കുന്നു. തൽക്കാലം ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കുക മാത്രമേ ഹമാസിന് മുന്നിൽ വഴിയുള്ളൂ. വീണ്ടും ശക്തരാകാനും ആയുധം സംഭരിക്കാനും ഫണ്ട് ശേഖരിക്കാനും സമയം ആവശ്യമാണ്. അതുകൊണ്ട് കരാർ അംഗീകരിച്ച് ഒതുങ്ങാൻ നീക്കം. പക്ഷേ വീണ്ടും സംഘടിച്ച് ഇസ്രയേലിനെതിരെ ഹമാസ് തിരിയും എന്നുറപ്പാണ്. കാരണം ഗാസ വിട്ടുകൊടുക്കാൻ ഭീകരക്കൂട്ടത്തിന് കഴിയില്ല. ഇസ്രയേലിന്റെ നാശം സ്വപ്നം കണ്ട് കഴിയുന്നവരാണ് ഹമാസ്. അതിന് ഏതറ്റം വരെയും ഇറാന്റെ പ്രോക്സികൾ പോകും. ഇസ്രയേലിനും കൃത്യമായി ഇതറിയാം. അതുകൊണ്ട് ഇസ്രയേലിന്റെ മേൽനോട്ടത്തിലെ ഗാസ ഭരണം കടന്നുപോകൂ. അത് അരക്കിട്ട് ഉറപ്പിക്കുന്നതിനാണ് ട്രംപും ഗാസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിക്ക് രൂപം കൊടുക്കുന്നത്. പക്ഷേ ഈ അതോറിറ്റിയിൽ അമേരിക്ക, ബ്രിട്ടൻ രാജ്യങ്ങളുടെ അംഗങ്ങളെ അംഗീകരിക്കാനാകില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഇറാഖ് അധിനിവേശവും സദ്ദാം ഹുസൈന്റെ കൊലപാതകവും പ്ലാനിട്ട് നടപ്പാക്കിയത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോർജ് ബുഷും UK പ്രധാനമന്ത്രി ടോണി ബ്ലെയറുമായിരുന്നു. അതുകൊണ്ടാണ് ഹമാസ് ഇത് എതിർക്കുന്നത്. ഇറാഖ് അധിനിവേശവും അതിനെ തുടർന്നുണ്ടായ ആക്രമണ സംഭവങ്ങളിലുമായി 5 ലക്ഷത്തോളം ഇറാഖികൾ കൊല്ലപ്പെട്ടതായാണ് 2011 പുറത്തിറങ്ങിയ റിപ്പോർട്ടിൽ പറയുന്നത്.
ഇറാഖിൽ നടത്തിയ നീക്കം തെറ്റായിപ്പോയി എന്ന് ടോണി ബ്ലെയർ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വിവാദത്തിനും ചർച്ചകൾക്കും വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാഖ് അധിനിവേശം മഹാപാതകമായിരുന്നുവെന്ന് ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറുടെ കുറ്റസമ്മതം CNN-നോടായിരുന്നു. കൂട്ടനശീകരണ ആയുധങ്ങൾ സൂക്ഷിച്ചുവെന്നാരോപിച്ച് 2003-ൽ അന്നത്തെ സദ്ദാം ഹുസൈൻ ഭരണകൂടത്തിനെതിരെ നടന്ന സൈനിക നടപടിയിൽ അമേരിക്കയുടെ വലം കൈയായി നിന്ന ബ്ലെയർ തന്നെ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് ലോകത്തെ ഞെട്ടിച്ചു. ഇറാഖ് അധിനിവേശമടക്കമുള്ള ഇടപെടലുകളാണ് സംഘത്തിന്റെ ഉദയത്തിന് കാരണമായതെന്നും ബ്ലെയർ പറഞ്ഞു. CNN ചാനലിലെ ഫരീദ് സക്രിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബ്ലെയറുടെ കുറ്റസമ്മതവും വെളിപ്പെടുത്തലും ഉണ്ടായത്. ഇറാഖ് അധിനിവേശത്തിന് മുമ്പ് തന്നെ ഇത്തരമൊരു നീക്കമുണ്ടായാൽ US-ഉമായി സഹകരിക്കാമെന്ന് ടോണി ബ്ലെയർ ഉറപ്പു നൽകിയിരുന്നതായി ബ്രിട്ടീഷ് പത്രം പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കുറ്റസമ്മതവുമായി ബ്ലെയറുടെ അഭിമുഖം പുറത്തുവന്നത്. സദ്ദാം ഹുസൈന്റെ പക്കൽ കൂട്ട നശീകരണ ആയുധങ്ങൾ ഉണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് തെറ്റായിരുന്നു. അത്തരമൊരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആക്രമണത്തിന് പുറപ്പെട്ടത് വലിയ പാതകമായി പോയി. ആക്രമണം ആസൂത്രണം ചെയ്തതിലും വൻ പിഴവുകൾ സംഭവിച്ചു. എല്ലാത്തിനും ലോകത്തോട് ക്ഷമ ചോദിക്കുകയാണെന്ന് ബ്ലെയർ പറഞ്ഞു. ഇറാഖിൽ കൂട്ടനശീകരണ ആയുധങ്ങൾ കണ്ടെത്താൻ സാധിക്കാതെ പോയതിൽ ദുഃഖമുണ്ടോ എന്നായിരുന്നു ഫരീദ് സക്രിയയുടെ ചോദ്യം. നിലവിലുള്ളൊരു ഭരണകൂടത്തെ മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതിനും താൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷേ സദ്ദാമിനെ നീക്കിയതിൽ മാപ്പ് ചോദിക്കാൻ മനസ്സനുവദിക്കുന്നില്ലെന്ന് ബ്ലെയർ പറഞ്ഞു. 2003-ൽ സദ്ദാമിനെ പുറത്താക്കിയവർക്ക് 2015-ൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ ഉത്തരവാദിത്തമില്ലെന്ന് പറയാനാകില്ല എന്ന് ടോണി ബ്ലെയർ പറഞ്ഞത്. ഇറാഖ് അധിനിവേശം IS സംഘത്തിന്റെ ഉദയത്തിന് കാരണമായെന്ന് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അതിൽ സത്യത്തിന്റെ അംശമുണ്ടെന്നാണ് താൻ കരുതുന്നത് എന്നായിരുന്നു ബ്ലെയറുടെ മറുപടി. ഈ കുറ്റസമ്മതങ്ങൾ തന്റെ പ്രതിച്ഛായയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ ഭയക്കുന്നില്ല എന്നും ചോദ്യത്തിന് മറുപടിയായി ബ്ലെയർ പറഞ്ഞു. ഈ കുമ്പസാരങ്ങൾ എന്തുകൊണ്ട് ബ്രിട്ടീഷ് മാധ്യമത്തിൽ നടത്താതെ അമേരിക്കൻ മാധ്യമ ശൃംഖല തന്നെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യവും ഉയർന്നിരുന്നു. സ്വന്തം പാർട്ടിയായ ലേബർ പാർട്ടിയിലും പുറത്തും ഇറാഖ് അധിനിവേശത്തിന്റെ പേരിൽ ബ്ലെയർ രൂക്ഷ വിമർശനത്തിന് വിധേയനായിരുന്നു. 2003-ലെ ആക്രമണ പരമ്പരയെ തുടർന്ന് ഇറാഖ് അക്ഷരാർത്ഥത്തിൽ തകർന്നടിഞ്ഞു. സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെടുകയും ചെയ്തു. 2007-ൽ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞപ്പോഴും ഇറാഖ് അധിനിവേശത്തെ ന്യായീകരിച്ചയാളാണ് ബ്ലെയർ. അത് ദൈവത്താൽ നിയുക്തമായ ദൗത്യമായിരുന്നുവെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇറാഖ് യുദ്ധത്തിനു ശേഷം ബ്രിട്ടനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബ്ലെയർ വീണ്ടും അധികാരത്തിൽ എത്തിയിരുന്നു. ഇറാഖ് അധിനിവേശത്തിൽ ലോകം കണ്ടത് ഘോരയുദ്ധവും സദ്ദാമിന്റെ പതനവുമായിരുന്നു. സദ്ദാം ഹുസൈനും മക്കളും ഉടൻ രാജ്യം വിട്ടില്ലെങ്കിൽ ഇറാഖിനെതിരെ നടപടിയെടുക്കുമെന്ന് 2003 മാർച്ച് 18-ന് ബുഷ് അന്ത്യശാസനം നൽകി. ബുഷിന്റെ അന്ത്യശാസനം തള്ളിക്കളയുകയാണ് ഇറാഖ് ചെയ്തത്. അന്ത്യശാസനം സ്വീകാര്യമല്ലെന്ന് അറബ് ലീഗും വ്യക്തമാക്കി. 2 ദിവസത്തിനു ശേഷം ഇറാഖിൽ അമേരിക്ക വ്യോമാക്രമണം തുടങ്ങി. തലസ്ഥാന നഗരമായ ബാഗ്ദാദിൽ മിസൈൽ ആക്രമണത്തോടെയാണ് ഇറാഖിനെതിരായ സൈനിക നടപടി അമേരിക്ക ആരംഭിച്ചത്. അമേരിക്കൻ സേന നടത്തിയ ശക്തമായ ബോംബാക്രമണത്തിൽ ബാഗ്ദാദ് കത്തിയമർന്നു. പിന്നാലെ US British സേന കരയുദ്ധവും ആരംഭിച്ചു.
പിടിച്ചെടുത്ത പട്ടണങ്ങളിലെ എണ്ണക്കിണറുകൾ US British സേന നിയന്ത്രണത്തിലാക്കി. ഈ ഘട്ടത്തിലും കീഴടങ്ങില്ലെന്ന ഉറച്ച നിലപാടാണ് സദ്ദാം സ്വീകരിച്ചത്. എന്നാൽ സഖ്യസൈന്യത്തിന്റെ രൂക്ഷമായ ആക്രമണത്തിൽ ഏതാനും ദിവസങ്ങൾക്കകം പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ ഭരണകൂടം നിലം പതിച്ചു. പിന്നാലെ മെയ് 1-ന് ദൗത്യം പൂർത്തിയായതായി ബുഷ് അവകാശപ്പെടുകയും ചെയ്തു. USS Abraham Lincoln എന്ന കപ്പലിൽ വെച്ചാണ് പ്രധാന ദൗത്യം പൂർത്തിയായതായി ബുഷ് പ്രഖ്യാപിച്ചത്. US നേതൃത്വത്തിലുള്ള അധിനിവേശത്തിനെതിരായ സംഘടിത ചെറുത്തുനിൽപ്പ് പലയിടത്തും അക്രമത്തിലേക്ക് വഴിമാറിയിരുന്നു. വടക്കൻ നഗരമായ മൊസൂളിൽ നടത്തിയ റെയ്ഡിനിടെ സദ്ദാമിന്റെ മക്കളായ ഉദയ്, ഗുസെ എന്നിവരെ US സൈന്യം വധിച്ചു. ആ ഘട്ടത്തിലും സദ്ദാമിനെയോ അദ്ദേഹത്തിന്റെ പല പ്രധാന സഹായികളെയോ കണ്ടെത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ 8 മാസത്തിനു ശേഷം ഒളിത്താവളത്തിൽ നിന്ന് സദ്ദാം ഹുസൈനെ അമേരിക്കൻ സഖ്യസേന അറസ്റ്റ് ചെയ്തു. വടക്കൻ ഇറാഖിൽ അദ്ദേഹത്തിന്റെ ജന്മനഗരമായ തിക്രിതിൽ നിന്നാണ് അദ്ദേഹം പിടിയിലായത്. ഇറാഖിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹത്തായ നേട്ടമെന്നാണ് ബുഷ് അറസ്റ്റിനെ വിശേഷിപ്പിച്ചത്. സദ്ദാമിന്റെ അറസ്റ്റ് ഇറാഖി ജനതയ്ക്ക് ആഹ്ലാദം പകരുന്ന വാർത്തയാണെന്നും ഒരു പേടി സ്വപ്നം കണക്കെ അവരെ വേട്ടയാടിയിരുന്ന കരിനിഴൽ അപ്രത്യക്ഷമായെന്നുമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ പ്രതികരിച്ചത്. Malayalivartha Inside.